അതായത് ഒരു കുടുംബം മുഴുവൻ മിമിക്രി കലാകാരികളായ കഥയിലേക്കാണ് നമ്മളിനി പോകുന്നത്. കാസർകോട്ടെ മല്ലം സ്വദേശിനി സരിതയും പെൺമക്കളുമാണ് ഇന്നത്തെ അരങ്ങിലെ തെളിച്ചമുള്ള പെൺമുഖങ്ങൾ.
മിമിക്രിയിലൂടെ നിരവധി സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ സരിത മക്കൾക്ക് പകർന്നു നൽകിയ കഴിവിലൂടെ മക്കളും കലോത്സവ വേദികളിലെ സ്ഥിര സാന്നിധ്യമാണ്. വനിതാ ദിനത്തിൽ വേറിട്ട പ്രകടനങ്ങളുമായി ഒരു മിമിക്രി കുടുംബം.
റിപ്പോർട്ടർ ആർമി ആർമിയിലെ കുടുംബമാണ്
പ്രത്യേകിച്ച് ഒരു വിശേഷം പറയാനുള്ളത് നമ്മുടെ റിപ്പോർട്ടർ ആർമിയിലെ കുടുംബാംഗമാണ് സരിത. അതുകൂടി പ്രേക്ഷകരോട് പങ്കുവയ്ക്കുകയാണ്.
അറിഞ്ഞു.
ശബ്ദങ്ങൾ ഏതുമാകട്ടെ, അവ നിഷ്പ്രയാസം അനുകരിക്കാൻ സരിത റെഡിയാണ്.
ഇതാര് ഫിലിപ്പോസിങ്ങളാ? എപ്പ എത്തി? ഞാൻ കണ്ടില്ല കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ആ മിസ്റ്റർ കുഞ്ഞു.
എനിക്കറിയില്ല, കൊടുക്കാനുള്ള കാശിന്റെ കണക്കിന് മാത്രം കണക്ക് പറയുന്ന ആൾക്കാരുണ്ട്. കടം കൊടുക്കുമ്പോൾ രേഖ വേണം, അതിനാ ജില്ലാ ജഡ്ജിമാരുടെ കൺമുമ്പ് തന്നെ എഴുതി വെക്കണത്.
3 പെൺമക്കളാണ്. രണ്ടുപേർ ഇപ്പോഴേ മിമിക്രിയിൽ കഴിവ് തെളിയിച്ചവർ. 3 വയസ്സുകാരിയും അമ്മയുടെ പാത പിന്തുടരാനുള്ള ശ്രമത്തിലാണ്.
തല്ലി ഒടിക്കടാ അവന്റെ കാല്. എടാ എൽദോ.
2016 മുതലാണ് സരിത മിമിക്രി രംഗത്തേക്ക് എത്തിയത്. നിരവധി മത്സരങ്ങൾ, നിരവധി വേദികൾ, പ്രകടനം കേട്ടും കണ്ടും മക്കളുടെ യാത്രയും ആ വഴിയിലൂടെ.
ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
മക്കൾക്ക് ചെറുപ്പം തൊട്ടേ ഇവള് 6 വയസ്സിലെ മിമിക്രി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു റിയാലിറ്റി ഷോയിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ആ കഴിവുണ്ട് എന്ന്, കാരണം ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇവരും അത് ചെയ്ത് നോക്കാറുണ്ടായിരുന്നു.
കലാരംഗത്തേക്ക് കടന്നു വന്നപ്പോൾ പ്രയാസങ്ങൾ നേരിട്ടിരുന്നു. അതൊന്നും വകവെച്ചില്ല. പൂർണ്ണമായും എനിക്കിതെല്ലാം സാധിക്കുമെന്നുള്ള വിശ്വാസത്തിലായിരുന്നു മുന്നോട്ടുള്ള യാത്ര.
ചിലപ്പോൾ വിമർശനങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ പിന്നെ സ്ത്രീകൾ അതായത് സാധിക്കുമോ അങ്ങനെ നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കമൻസുകൾ ഉണ്ടാവാം. പക്ഷേ അതിലൊന്നും തളർന്നില്ല. അതായത് പിന്നെ എന്താ വെച്ചെങ്കിൽ സ്ത്രീകൾക്കും സാധിക്കും എന്ന് തെളിയിക്കാൻ എനിക്ക് സാധിച്ചു.
അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കഥാപാത്രത്തിൽ നിന്നും സരിത ചേച്ചിക്ക് എളുപ്പം പുറത്തു കടക്കാനാകും. സ്വന്തം മക്കൾക്ക് കൂടി ആ കഴിവ് പകർന്ന് അവരുടെ സ്വപ്നങ്ങൾ അങ്ങനെ പൂവണിയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran in reporter, Kasaragod.